രാജസ്ഥാനിലെ ബൻസ്വാരയിലെ സോദലധുത ഗ്രാമത്തിലുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയം ഹൈന്ദവ ക്ഷേത്രമായി മാറി. ഒപ്പം പള്ളിയിലെ പാസ്റ്റർ ഗൗതം ഗരാസി ക്ഷേത്രത്തിലെ പൂജാരിയുമായി. ഗ്രാമത്തിലെ 80 ക്രിസ്ത്യൻ കുടുംബങ്ങളും ഹിന്ദുമതത്തിലേക്ക് ghar vapasi നടത്താൻ തീരുമാനിച്ചതിനെ തുടർന്നാണ് ഈ മാറ്റം ഉണ്ടായത്. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗ്രാമത്തിൽ ക്രിസ്തുമതം സ്വീകരിച്ച ആദ്യത്തെ വ്യക്തി ഗൗതം ആയിരുന്നു. താമസിയാതെ അദ്ദേഹത്തെ ഗ്രാമത്തിലെ പാസ്റ്ററായി നിയമിച്ചു. അദ്ദേഹം തന്റെ കുടിലിൽ ഞായറാഴ്ച പ്രാർത്ഥനാ യോഗങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വാധീനം വളർന്നതോടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ഗ്രാമവാസികൾ ക്രിസ്തുമതം സ്വീകരിച്ചു. എന്നാൽ സമീപ വർഷങ്ങളിൽ ഗൗതമും അദ്ദേഹത്തിന്റെ 2 ആൺമക്കളും അവരുടെ കുടുംബാംഗങ്ങളും മറ്റു ബന്ധുക്കളും ഹിന്ദുമതത്തിലേക്ക് മടങ്ങി. മതം മാറി ക്രിസ്ത്യാനികളായ 45 ഗ്രാമവാസികളിൽ 30 പേർ ഗൗതമിന്റെ പാത പിന്തുടർന്ന് ghar vapasi ചെയ്തു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പതിറ്റാണ്ടുകളായി ഗ്രാമത്തിൽ ഞായറാഴ്ച പ്രാർത്ഥനകൾ നടക്കുന്നുണ്ടായിരുന്നു. മതപരിവർത്തനത്തെ തുടർന്ന് നിരവധി ഹൈന്ദവ കുടുംബങ്ങൾ ക്രിസ്ത്യാനികളായി മാറിയിരുന്നു. ക്രിസ്ത്യൻ പള്ളിയുടെ കെട്ടിടത്തിന് കാവ്യനിറം നൽകിയിട്ടുണ്ടെങ്കിലും ആന്തരിക ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. കെട്ടിടത്തിനുള്ളിലെ ഉയർന്ന പ്രാർത്ഥനാ സ്ഥലം ഭൈരവ്ജിയുടെ വിഗ്രഹത്തിനുള്ള പീഠമാക്കി മാറ്റി. ദൈനിക് ഭാസ്കറിന്റെ റിപ്പോർട്ടനുസരിച്ച് പള്ളിക്കുള്ളിലെ ക്രിസ്ത്യൻ ചിഹ്നങ്ങൾ ഹിന്ദു ചിത്രങ്ങൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചു. അകത്തുള്ള ഒരു കസേരയിൽ ഭഗവാൻ രാമന്റെ ഒരു ഫ്രെയിം ചെയ്ത ചിത്രം സ്ഥാപിച്ചിട്ടുണ്ട്. സനാതനധർമ്മത്തിന്റെ പുനരുജ്ജീവനത്തെ അടയാളപ്പെടുത്തുന്ന പ്രാദേശിക ദേവതകളുടെ മതപരമായ പതാകകളും ഗ്രാമത്തിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി മുതൽ ബൈബിൾ വാക്യങ്ങൾക്ക് പകരം ജയ് ശ്രീറാം മന്ത്രങ്ങൾ ക്ഷേത്രത്തിൽ പ്രതിധ്വനിക്കും.